അപ്പൊ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വിഷു കലാപരിപാടികൾ അവസാനിക്കുകയാണ്.
ആ,
ഈ കൊല്ലത്തെ വിഷു.
ഈ കൊല്ലത്തെ എന്തുട്ട്?
വീണ്ടും കുടുംബകലഹം തുടങ്ങണ്. വെറുതെ തല്ലൂടാ.
1 2 3 ഓടിക്കോ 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 ഓടിക്കോ.
അയ്യോ,
ഇത് നമ്മുടെ വിഷു സ്പെഷ്യൽ വീഡിയോ ആട്ടോ. നമ്മുടെ വിഷുവിന് രണ്ട് ദിവസത്തെ വീഡിയോ ആണ്. വിഷുവിന് തലേന്നും നമ്മുടെ പിറ്റേ ദിവസത്തെ വിഷുവിന്റെ അന്നത്തെ വീഡിയോ ആണ്. അപ്പൊ ഞങ്ങളിതേ റെഡിയായി ഞങ്ങൾ അന്തിക്കാട് പോവാണ്. ഞങ്ങൾ ഏകദേശം രാവിലെ ഒരു 10-11 മണിക്ക് കഴിഞ്ഞിട്ടുണ്ട് ഇറങ്ങി. അപ്പൊ ദേ അമ്മുക്കുട്ടി എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ബാഗ് ഞങ്ങൾ രണ്ട് ദിവസം ഇവിടെ ഉണ്ടാവും. പിന്നെ അമ്മൂട്ടി 2 ദിവസം ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മൂട്ടിയുടെ നമ്മളന്ന് ബർത്ത്ഡേക്ക് വാങ്ങിച്ചു കൊടുത്ത ബ്ലാക്ക് പിങ്കിന്റെ ബാഗൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ടിപ്പുവിനാക്കിയിട്ട് വേണം നമുക്ക് പോകാനേ ബോർഡിങ്ങിൽ.
ടിപ്പു ടിപ്പു ടിപ്പ് ടാറ്റാ.
അപ്പൊ ടിപ്പുവിനും കൊണ്ട് പോകണം. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു ഉച്ചയാകുമ്പോഴേക്ക് എത്തിയിട്ടോ വീട്ടിൽ അന്തിക്കാട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ബീഫൊക്കെ കൂട്ടി നല്ല ഫുഡൊക്കെ കഴിച്ച് കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ ഈവനിങ് ആയപ്പോൾ നമ്മുടെ കലാപരിപാടികളൊക്കെ ആരംഭിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ദേ അമ്മുവും പാപ്പനൊക്കെ കൂടി കുറച്ച് ആമ്പയ്ക്ക് ഉണ്ടായിരുന്നു വീട്ടിലെ. അപ്പൊ അതിങ്ങനെ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സെറ്റാക്കായിരുന്നു. അതിന്റെ ഇടയിൽ അവിടെ പാർക്കുട്ടിന് മേലൊക്കെ കഴിച്ച് പാർക്കുട്ടി ദേ ദീപം വെച്ചിട്ടൊക്കെ പ്രാർത്ഥിക്കണൊക്കെ ഉണ്ട്. അപ്പൊ ഇനി നമ്മുടെ പടക്കം പൊട്ടിക്കുന്നേക്ക് കിടക്കാട്ടാ.
ഉപ്പുട്ടാ.
അങ്ങനെ ഞാൻ പിന്നെ വൈകുന്നേരം ഒന്നും കഴിച്ചില്ല. രാവിലെ ഉച്ചയ്ക്ക് കുറച്ച് ബീഫ് കഴിച്ചു, കുറച്ച് വെജിറ്റബിൾസും അത്ര തന്നെ. അപ്പൊ ഞാൻ കുറച്ച് ദേ ഈ ഒരു ചാമ്പയ്ക്ക കഴിച്ചു കേട്ടോ. ഇനി നമുക്ക് പടക്കം പൊട്ടിക്കാം, അതാണ് വിശേഷം.
ഒരെണ്ണം വേറെ സെപ്പറേറ്റ് വന്നിട്ടുണ്ട്.
അത് നമ്മള് സ്പെഷ്യൽ പറഞ്ഞല്ലോ.
1 2 3 4 5 6.
പാറുക്കുട്ടിക്ക് പേടിയാ.
അച്ചാച്ച ഒന്ന് മെഴുകിരി മെഴുകിരി.
ഇങ്ങനെ.
അങ്ങനെ പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞപ്പോ ദേ ഇത് നമ്മുടെ നിലാസപ്സിന്റെ ന്യൂ പ്രൊഡക്ട്സ് ലോഞ്ച് ചെയ്യാൻ പോണതാട്ടോ. നമ്മുടെ അടിപൊളി ഒരു മാസ്ക് ആണ്. എന്തായാലും അതിന്റെ ലോഞ്ചിങ്ങിന് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയാട്ടോ. അപ്പൊ അത് ഇട്ടിട്ടുണ്ട്.
Happy Vishu, happy Vishu.
അങ്ങനെ ഉറങ്ങാൻ പോവാണ്.
അങ്ങനെ വീട്ടിലെ കണി കണ്ടു. അത് ഞാൻ എടുത്തില്ല കേട്ടോ വീഡിയോ, കാരണം നമ്മൾ കണ്ണടച്ചിട്ടാണ് പോണത്. അങ്ങനെ കണി കണ്ടത് ഞാൻ പിന്നെ എടുത്തില്ല. പിന്നെ വീട്ടിലെ അമ്മ വിഷുക്കട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ശർക്കര പാനിയൊക്കെ. അപ്പൊ അതേ പാർക്കുട്ടിക്ക് അത് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് എല്ലാവരും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പുഴുക്കല്ലരി വെച്ചിട്ട്. ഞാൻ പിന്നെ രാവിലെ എന്തായാലും ഉച്ചയ്ക്ക് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഡയറ്റ് പൊട്ടിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ചെറിയൊരു പീസ് മാത്രം നമ്മുടെ വിഷുക്കട്ടി എടുത്തിട്ട് ബാക്കി മുട്ട പുഴുങ്ങിയതും പിന്നെ ഒരു 2 ആപ്പിളും കൂടിയിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, ഞാൻ ഇനിയിപ്പോൾ ഈസ്റ്ററിന് വീട്ടിൽ പോകണം, അപ്പോൾ കുറച്ച് ഇങ്ങനെ കഴിക്കേണ്ടി വരും. അപ്പോൾ വിഷുവിൻ്റെ ആ ഉച്ചക്കലത്തെ ഫുഡ് എന്തായാലും ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നാളധികമായി ഊണ് കഴിച്ചിട്ട്, ചോറ് കഴിച്ചിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അപ്പം നമ്മളിങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ആലോചിച്ചു. അപ്പം ഇന്നലെ ഞങ്ങൾ വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ അമ്മ ഞങ്ങളിങ്ങനെ പറഞ്ഞു, നമുക്ക് ഉച്ചക്കലത്തെ ഫുഡ് നമുക്ക് ഇങ്ങനെ ഓർഡർ ചെയ്യാം. കാരണം സാധാരണ അമ്മ വെക്കലാണ് പതിവ്, എന്നാലും ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ചൊക്കെ വേണ്ടേ. അങ്ങനെ ദേ എല്ലാവരും കൂടി നമ്മുടെ വെട്ടം സിനിമ കണ്ടിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അങ്ങനെ നമ്മൾ ഉച്ചക്കലത്തെ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാനും കൂടെ ചുമ്മാ ഇറങ്ങിട്ടോ. അങ്ങനെ നമ്മുടെ പാറക്കുട്ടിയുടെ രസത്തിൽ പാട്ട് കേൾക്കാം.
വണ്ടി കയറി കഴിഞ്ഞാൽ അപ്പം പാട്ട് തുടങ്ങും.
അങ്ങനെ വാങ്ങിക്കാൻ പോയടുത്ത് ബുക്കിംഗ് എന്ന് പറഞ്ഞാലും അവിടെ വന്നിട്ട് മേടിച്ചോളാൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇടിയുടെ പൂരായിരുന്നു. തൃപ്രയാറാണ് പോയിണ്ടായിരുന്നത്. അങ്ങനെ ദേ നമുക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ നമുക്ക് കിട്ടാണ്ട് പോയിട്ടോ. സാമ്പാറൊക്കെ നമുക്ക് ഒരു ക്ലാസ്സിന്റെ അടുത്ത് കിട്ടിയത്. അങ്ങനെ വളരെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. ഐറ്റംസ് ഒക്കെ തീരാറായിണ്ടായിരുന്നു. കുറെ ആൾക്കാർ ഇങ്ങനെ മേടിക്കുന്നുണ്ട് കേട്ടോ.
വിളമ്പൽ.
എന്നിട്ട് നമ്മളിതേ ഉച്ചയ്ക്ക് ഏകദേശം ഒരു 1-1:30 ആയപ്പോഴത്തേ നമ്മള് ഭക്ഷണമൊക്കെ വിളമ്പാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ പാർക്കുട്ടിക്ക് ഞങ്ങളവിടെ ഒരു ഇലയിൽ കുറച്ച് ചോറിട്ടിട്ട് ഇരുത്തി. കാരണം ആളെ ഇലയൊക്കെ ചവിട്ടിക്കൂട്ടി നടക്കണ കാരണേ. അങ്ങനെ ദേ അത്യാവശ്യം കറികളൊക്കെ കിട്ടി കേട്ടോ. എന്നാലും തോരനും പിന്നെ അങ്ങനെ എരിശ്ശേരി അതൊക്കെയാണ് മിസ്സായത്, കഴിഞ്ഞിരുന്നു ഞങ്ങൾ ചെന്നപ്പോ. അങ്ങനെ നമ്മളിതേ നല്ല എന്താ പറയാ നമ്മുടെ വിഷു സദ്യ എല്ലാവരും കൂടി കഴിച്ചു. നല്ലൊരു ഓർമ്മകളാട്ടോ അതൊക്കെ നമുക്ക് ഓരോ തവണത്തെയും. അപ്പൊ ഞാന് സാധാരണ ചോറ് നമ്മള് കുറെ നാളായിട്ട് കഴിച്ചിട്ട് അപ്പൊ അങ്ങനെ ആസ്വദിച്ച് കഴിച്ചു. പാറുക്കുട്ടി എൻ്റെ അടുത്തിരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ 2 ടൈപ്പ് പായസം, 4 ടൈപ്പ് പായസം ഉണ്ടായിരുന്നു. ഞങ്ങൾ 2 ടൈപ്പാണ് മേടിച്ചത്. നമ്മുടെ പരിപ്പ് പായസവും പിന്നെ പാലട പായസം. അപ്പൊ എനിക്ക് പരിപ്പ് പായസം ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര കൊതിയാട്ടോ അത്. പക്ഷെ ഞാൻ എപ്പോഴും കൺട്രോൾ ചെയ്യും. അപ്പൊ ഞാൻ കുറച്ച് പരിപ്പ് പായസം കഴിച്ചു, പിന്നെ കുറച്ച് അത് കഴിച്ചു കഴിഞ്ഞു കേട്ടോ, കൊതി മൂത്തിട്ട് ആദ്യം തന്നെ കഴിച്ചു. പിന്നെ നമ്മുടെ എന്താ പറയാ പാലട പായസം, അപ്പൊ അത് കുറച്ചെടുത്ത് കഴിച്ചു. അങ്ങനെ കുറെ നാളായിട്ട് മധുരം കഴിക്കലില്ല. പക്ഷെ ഞാൻ കംപ്ലീറ്റ് മധുരം സ്റ്റോപ്പ് ചെയ്തിട്ടൊന്നുമില്ല. എനിക്കിങ്ങനെ കഴിക്കണം എന്ന് തോന്നുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോ ഞാൻ എന്തെങ്കിലും ഒരു ചെറിയൊരു മധുരം കഴിക്കും കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിങ്ങനെ ഇരുന്നപ്പോ എല്ലാരും കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മള് ഫാം വില്ലേജിലേക്ക് പോയിട്ടോ. കുറേ വെറൈറ്റി ആയിട്ടുള്ള എന്താ പറയാ കുറേ ജന്തു മൃഗാദികളും പക്ഷി മൃഗാദികളൊക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പൊ ഞങ്ങൾ ഓൾറെഡി പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ, അച്ഛന് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ കാണാൻ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാ പിന്നെ അവരെയും കൊണ്ടുപോകാം. എന്തായാലും പണി ഒന്നുമില്ല, അത്യാവശ്യം നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിച്ചുകൊണ്ട് തന്നെ വലിയ പണിയൊന്നുമില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ എല്ലാവരെയും കൊണ്ട് അങ്ങോട്ട് പോയി. കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ചിലതൊക്കെ കാണുമ്പോൾ ഗ്ലാഡിയറോ അങ്ങനെ കുറെ പേരുകളെ, ഹിഗ്വാന, അതുപോലെ തന്നെ പൈത്തൺ, അങ്ങനത്തെ കുറെ ഐറ്റംസിനെ കണ്ടു കേട്ടോ.
പേടിയാവും. അങ്ങനെ
ഞങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ട്, എന്നാലും ഇവർക്കൊക്കെ പുതിയ അനുഭവമായിരുന്നു. ദേ ഇതാണ് നമ്മുടെ പൈത്തൺ പാമ്പ്, വളർത്തുന്ന പാമ്പാന്നാണ് പറയണേ. അങ്ങനെ അതിനെ ദേ ഇങ്ങനെ കഴുത്തിലിടാം, നമുക്ക് അവരൊക്കെ എടുക്കാനൊക്കെ തരും. അതാണ് അതിന്റെ വ്യത്യാസം കേട്ടോ പാമ്പിന്റെ.
നല്ല കടി നീ നിർത്തി.
നമ്മൾ ഫാമൊക്കെ കണ്ട് വൈകുന്നേരമായിട്ട് ഏകദേശം ഒരു 7:30 ഒക്കെ ആവാറായപ്പോഴേ ഞങ്ങൾ ഫുള്ള് കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഓരോ ഐസ്ക്രീമൊക്കെ മേടിച്ച് ഞങ്ങൾ ഇറങ്ങാന്ന് വിചാരിച്ചിട്ട് നോക്കി നല്ലൊരു ആട്ടുംകുട്ടനല്ലേ, അതിന്റെ മുടി കണ്ട് അങ്ങനെ മുടി നല്ല സിൽക്ക് മാതിരിയുള്ള മുടിയുള്ള ആട്ടുംകുട്ടൻ, നല്ല സുഖമായിട്ട് നിൽക്കുക, നല്ല അണക്കാണ് കേട്ടോ അവർക്കൊക്കെ. പിന്നെ ചിലത് അവർ എഴുതി വെച്ചിട്ടുണ്ട് കടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ നമ്മൾ അതിനെ തൊടാൻ പോവില്ല. അങ്ങനെ നമ്മളെല്ലാം കണ്ടിറങ്ങി. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു വൈകുന്നേരം ഇനിയിപ്പോ 9 മണിയാവുമ്പോ എന്തായാലും വീട്ടിലെത്തുമ്പോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു നമ്മുടെ വൈകുന്നേരത്തെ ഫുഡ് പിന്നെ നമുക്ക് കുറച്ച് ഐറ്റംസ് എല്ലാം കിട്ടിയെന്നുള്ളൊരു ഉച്ചയ്ക്ക്. അപ്പൊ വൈകുന്നേരത്തെ ഫുഡ് നമ്മൾ പുറത്തുനിന്ന്, അപ്പൊ അച്ഛനും അമ്മയൊക്കെ ഉള്ളതല്ലേ, അപ്പൊ ഞങ്ങളിപ്പോ നാളെ പോവുകയും ചെയ്യും. അപ്പൊ ചിക്കിങ് മേടിക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് വാടാനപ്പള്ളി നമ്മൾ ചിക്കിങ് മേടിച്ചു. അങ്ങനെ ദേ അമ്മുക്കുട്ടി ഒരു റോള് എക്സ്ട്രാ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് അവള് ദേ അതെടുത്തതാട്ടോ. അങ്ങനെ അത് ഞങ്ങൾ ആദ്യം പൊട്ടിച്ച് കഴിച്ചു. പിന്നെ കുറച്ച് പടക്കം ഇരിക്കുന്നുണ്ട്. പടക്കത്തിന്റെയാണ് കഥ ഇങ്ങനെ കാണേണ്ടത്. അപ്പോൾ നമ്മൾ അത് കഴിച്ച് പിന്നെ എല്ലാവരും കൂടി നമ്മളങ്ങനെ ചിക്കിങ് മേടിച്ചിട്ട് വല്ലപ്പോഴും കഴിക്കുക. അപ്പൊ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ മേടിച്ച് നല്ല സന്തോഷമായിട്ട് കഴിച്ചു കേട്ടോ. നമുക്ക് പടക്കം പൊട്ടിക്കാം.
ഞാഞ്ഞു. അപ്പൊ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വിഷു കലാപരിപാടികൾ അവസാനിക്കുകയാണ്.
ആ,
ഈ കൊല്ലത്തെ വിഷു.
ഈ കൊല്ലത്തെ എന്തുട്ട്?
വീണ്ടും കുടുംബകലഹം തുടങ്ങണ്. വെറുതെ തല്ലൂടാ.
ആ, 1, 2, 3, ഓടിക്കോ, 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 ഓടിക്കോ.
അങ്ങനെ ഒരു ഗംഭീര ഓട്ടമൊക്കെ കഴിഞ്ഞ് മറ്റേ റോക്കറ്റില്ലേ, ആ സാധനം വിട്ടത് തിരിച്ചിങ്ങോട്ട് പോന്നു. പക്ഷെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അത് നിലത്ത് വീണ് വന്ന് പൊട്ടിത്തെറിച്ചു, അത്ര തന്നെ. അങ്ങനെ നമ്മുടെ skincare ഒക്കെ കഴിഞ്ഞ് ഞാനും പാർക്കുട്ടീന്റെ ഉറങ്ങാൻ പോവാണ് കേട്ടോ. അമ്മും ഉണ്ട്, അമ്മോടൊക്കെ എടുക്കണ്ട, ഓൾറെഡി കിടന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് കിടക്കാന്ന്. അപ്പൊ നമ്മുടെ വിഷു വിശേഷം ഇതൊക്കെയാണ്. വളരെ ഹാപ്പി ആയിരുന്നു. ഇനി നാളെ ഞങ്ങൾ തിരിച്ചു പോകും കേട്ടോ. അങ്ങനെ അമ്മൂട്ടി 2 ദിവസം ഇവിടെ നിന്നിട്ടാണ് ഇനി ഈസ്റ്ററിന് വരുമ്പോ അവള് അപ്പാപ്പന്റെ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പൊ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Bye, take care, love you all. മാ.